ഹായ്, നമസ്കാരം. എല്ലാവിധ ഹോസ്പിറ്റൽ എക്സ്പെൻസുകളും Cashless ആയി തന്നെ ലഭിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ Health Insurance എടുക്കുന്നത്. എന്നാൽ പല സാഹചര്യത്തിലും ഇങ്ങനെ Cashless ആയി നമുക്ക് ചികിത്സ ലഭിക്കാറില്ല. ആ, പലപ്പോഴും നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് കൊടുത്തിട്ട് വേണം ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ. എന്നിട്ട് ഇൻഷുറൻസ് കമ്പനിയിൽ നമ്മുടെ ബില്ലുകളും ഡിസ്ചാർജ് സമ്മറിയൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ആ തുക റീഇംബേഴ്സ്മെൻ്റ് ആയിട്ട് ലഭിക്കുന്നത്. പലപ്പോഴും നമ്മൾ ഇൻഷുറൻസ് കമ്പനിയുടെ പുറകെ ഈ തുക ലഭിക്കുന്നതിന് വേണ്ടി യാചിക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ദൂരെ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു മെഡിക്കൽ എമർജൻസി മുഖാന്തരം നമ്മളൊരു നോൺ നെറ്റ്വർക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകേണ്ടി വന്നാലോ, അല്ലെങ്കിൽ നമ്മുടെ ഫേവറേറ്റ് ഡോക്ടർ വർക്ക് ചെയ്യുന്നത് ഒരു നോൺ നെറ്റ്വർക്ക് ഹോസ്പിറ്റലിലാണെങ്കിലും ഒക്കെ ഈ ബുദ്ധിമുട്ട് കാര്യമായി തന്നെ നമ്മളെ ബാധിക്കാറുണ്ട്. അത് നമ്മൾ ഇൻഷുറൻസ് എടുക്കുകയും ചെയ്തു, എന്നാൽ ഹോസ്പിറ്റലിലെ മുഴുവൻ ബില്ലും, അതിപ്പോൾ അഞ്ച് ലക്ഷം ആണെങ്കിലും പത്ത് ലക്ഷം ആണെങ്കിലും എത്ര വലുതോ ചെറുതായിട്ടുള്ള ഏത് തുകയാണെങ്കിലും നമ്മൾ നമ്മുടെ പോക്കറ്റിൽ നിന്ന് ആ ബിൽ സെറ്റിൽ ചെയ്യുകയും ഡിസ്ചാർജ് സമ്മറിയും മെഡിക്കൽ ഡീറ്റെയിൽസും ഉൾപ്പെടെ ഇൻഷുറൻസ് കമ്പനിക്ക് സ- കൊടുത്തിട്ട് നമ്മൾ ഇൻഷുറൻസ് കമ്പനിയുടെ പുറകെ റീ ഇംബേഴ്സ്മെന്റിന് വേണ്ടി നടക്കേണ്ടി വരാറുണ്ട്. ഈ ഒരു റീ ഇംബേഴ്സ്മെന്റ് സിസ്റ്റം പൊളിച്ചെഴുതുന്നതിന് വേണ്ടി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് Cashless Anywhere എന്ന് പറയുന്ന ഒരു ഫീച്ചർ കൊണ്ടുവന്നിരുന്നു. അതായത് നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ആയിക്കോട്ടെ, നോൺ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ആയിക്കോട്ടെ, ഏത് ഹോസ്പിറ്റലിലും നമുക്ക് Cashless ആയി തന്നെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റി. എന്നാൽ ചില യൂണിയനുകളും ചില അസോസിയേഷനുകളും ചേർന്ന് നിങ്ങൾക്ക് ലഭിക്കേണ്ട ഈ Cashless Anywhere എന്ന ഫെസിലിറ്റി തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പലവിധ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നുവെങ്കിലും ഇന്ത്യയിൽ ആദ്യമായി ഒരു നോൺ നെറ്റ്വർക്ക് ഹോസ്പിറ്റലിൽ Cashless ആയി തന്നെ ക്ലെയിം സെറ്റിൽ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു. ആ സന്തോഷം നിങ്ങളെ അറിയിക്കുന്നതിനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഹോസ്പിറ്റലിന്റെ ഭാഗത്തു നിന്നും പല അസോസിയേഷനുകളുടെയും യൂണിയനുകളുടെ ഭാഗത്തു നിന്നും പലവിധ പ്രതിസന്ധികൾ ഉണ്ടായിട്ടും ഞങ്ങളും ഇൻഷുറൻസ് കമ്പനിയിലെ ഞങ്ങളുടെ ടീമും ഒരുമിച്ച് പ്രവർത്തിച്ച് നോൺ നെറ്റ്വർക്ക് ഹോസ്പിറ്റലിൽ Cashless ആയി തന്നെ നമുക്ക് ക്ലെയിം സെറ്റിൽ ചെയ്യാൻ സാധിച്ചു. നോൺ നെറ്റ്വർക്ക് ഹോസ്പിറ്റലിൽ എങ്ങനെ Cashless ആയി ക്ലെയിം സെറ്റിൽ ചെയ്തുവെന്ന് ഞാൻ പറയുന്നതിൽ നല്ലത് ആ പോളിസി ഹോൾഡർ തന്നെ നിങ്ങളോട് പറയുന്നതല്ലേ? My name is Sibi Paul. Welcome to my new video.
എൻ്റെ പേര് രേണുക, സ്വദേശം കോട്ടയം, ഹയർ സെക്കൻഡറി അധ്യാപികയാണ്. ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നതിനിടയിലാണ് ഞാൻ Sibi Paul സാറിൻ്റെ വീഡിയോ കാണാനിടയായത്. ആ വീഡിയോയിൽ നിന്നും ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ ഞാൻ അദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്യുകയും എൻ്റെ മകൾക്ക് വേണ്ടി ഒരു പോളിസി വാങ്ങുകയും ചെയ്തു. ആ പോളിസി വാങ്ങി ആറു മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾക്കൊരു ഹോസ്പിറ്റലൈസേഷൻ ഉണ്ടായി. വയറുവേദനയെ തുടർന്ന് മകളെ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ അപ്പൻഡിസൈറ്റിസ് ആണ്, ഉടൻ തന്നെ സർജറി വേണമെന്നും ഡോക്ടേഴ്സ് നിർദ്ദേശിച്ചു. അതേ തുടർന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. കീ ഹോൾ സർജറി ആയിരുന്നു. നാല് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഏകദേശം ഒരു ലക്ഷം രൂപയോളം ചികിത്സാ ചെലവായി. എന്നാൽ ഞങ്ങൾ അഡ്മിറ്റായ ഹോസ്പിറ്റൽ ഇൻഷുറൻസ് കമ്പനിയുടെ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ആയിരുന്നില്ല. ഉടൻ തന്നെ ഞാൻ Sibi Paul സാറിനെ കോൺടാക്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം Cashless Anywhere എന്ന ഫെസിലിറ്റി ഉപയോഗിക്കുകയും ചെയ്തു.
I A R D എയുടെ പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് നോൺ നെറ്റ്‌വർക്ക് ഹോസ്പിറ്റലുകളിൽ നിന്ന് പോലും ഇപ്പോൾ ക്യാഷ്‌ലെസ്സ് ട്രീറ്റ്മെൻറ്റ് ലഭ്യമാണ്. എന്നാൽ ഹോസ്പിറ്റലിൽ നിന്നും ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതിന് ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ടായി. Sibi Paul സാർ ഇൻഷുറൻസ് കമ്പനിയിലും ഹോസ്പിറ്റലിലും നേരിട്ട് വിളിച്ച് ഞങ്ങൾക്കാവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു തന്നു. അതിനാൽ അന്നേ ദിവസം തന്നെ ക്ലെയിം അപ്രൂവ് ആവുകയും എൺപതിനായിരം രൂപ ഇനീഷ്യൽ പേയ്മെൻറ്റായി ലഭിക്കുകയും ചെയ്തു. നോൺ നെറ്റ്‌വർക്ക് ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ അഡ്മിറ്റായത്. എന്നാൽ യാതൊരുവിധ സാമ്പത്തിക ബാധ്യതയും ഉണ്ടായില്ല. ഒരു പൈസ പോലും കയ്യിൽ നിന്നും ചിലവാകാതെ ഞങ്ങൾക്ക് ഡിസ്ചാർജ് ചെയ്യാനായി സാധിച്ചു. ഡിസ്ചാർജ് ചെയ്തപ്പോൾ ബാക്കി തുക മുഴുവൻ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ലഭിച്ചതിനാൽ കംപ്ലീറ്റ് ക്യാഷ്‌ലെസ്സ് ആയി തന്നെ ഹോസ്പിറ്റൽ ബില്ലുകൾ സെറ്റിൽ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിൽ ഞങ്ങൾ വളരെയധികം സന്തുഷ്ടരാണ്. Sibi Paul സാറിൻ്റെ ആത്മാർത്ഥമായ ഇടപെടലുകൾ ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ ക്ലെയിം ലഭിച്ചത്. Cashless Anywhere എന്ന ഫെസിലിറ്റിയെക്കുറിച്ച് ഞങ്ങളെ മനസ്സിലാക്കി തരികയും അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതിന് ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായ സമയത്ത് ഹോസ്പിറ്റലിലും ഇൻഷുറൻസ് കമ്പനിയിലും നേരിട്ട് വിളിച്ച് ഞങ്ങൾക്കാവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു തന്നു. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും അനുയോജ്യമായ പോളിസി തന്നെ ഞങ്ങൾക്ക് സെലക്ട് ചെയ്തു തന്നു. അതുപോലെ തന്നെ ക്ലെയിം വന്നപ്പോൾ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. തൻ്റെ കസ്റ്റമർക്ക് വേണ്ടി ഏത് സമയത്തും എന്ത് സഹായവും ചെയ്യാൻ സന്നദ്ധനായ ശ്രീ Sibi Paul സാറിൻ്റെ പക്കൽ നിന്നും ഒരു Health Insurance പോളിസി എടുത്തതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടയാണ്. ഇതുപോലെയുള്ള അപ്രതീക്ഷിത സാഹചര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടാവാറുണ്ടല്ലോ. ഒരു Health Insurance പോളിസി എടുക്കുകയാണെങ്കിൽ യാതൊരു സാമ്പത്തിക ബാധ്യതയുമില്ലാതെ വിദഗ്ധ ചികിത്സ ഏത് ഹോസ്പിറ്റലിൽ നിന്നും ഇപ്പോൾ ലഭ്യമാണ്.
കണ്ടില്ലേ, ഇന്ത്യയിലെ ഏറ്റവും മികച്ച Health Insurance പോളിസി നിങ്ങൾ എടുത്തു എന്ന് കരുതി നിങ്ങൾക്ക് അർഹതപ്പെട്ട എല്ലാ ബെനിഫിറ്റുകളും നിങ്ങൾക്ക് ലഭിക്കണം എന്നില്ല. നിങ്ങൾക്ക് ഇന്ത്യയിലെ ഏറ്റവും മികച്ച Health Insurance പോളിസി നൽകാനും ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്ലെയിം സെറ്റിൽമെന്റ് സപ്പോർട്ട് നൽകാനും ഞങ്ങൾ തയ്യാറാണ്.